ഇതാണ് കുട്ടൻ. കുട്ടന്റെ അമ്മയുണ്ട് കൂടെ, കുട്ടന്റെ മോനുണ്ട്. മുട്ടായി കൊടുക്കണ തിരക്കിലാണ് ആള്. മുട്ടായി കൊടുക്കൽ മാത്രല്ലട്ടാ, കുട്ടന്റെ അമ്മ ദാ ദഫ് ടീമിന്റെ ക്യാപ്റ്റൻ ഒരു നോട്ടുമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നബിദിനാണ് മുട്ടായി കൊടുക്കുക. അതിലിപ്പോ ജാതി മതം നോക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നല്ല കാര്യം ചെയ്യാനിപ്പം മനസ്സിലൊരു നന്മ ഉണ്ടായാൽ മതിയല്ലോ. നമ്മളെ നാട്ടിൽ ഇന്ന് നബിദിനേനി, അതും നമ്മളെ സ്വന്തം മഹല്ലായിട്ടുള്ള ചെങ്കരത്ത് ജുമാ മസ്ജിദും അതുപോലെ തന്നെ നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ സുനനുൽ ഹുദ മദ്രസ ടീമും കൂടി തു- കൂടിയിട്ട് ഒരു അടിപൊളി നബിദിന റാലി, മീലാദ് റാലി എന്നറിയപ്പെടും. അതിലാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ കാരണന്മാരും കുട്ടികളും ദഫ് ടീം അതുപോലെ തന്നെ എല്ലാരും അണിനിരന്നിട്ടൊരു അടിപൊളി റാലി. ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഒരു അടിപൊളി സ്കേറ്റിംഗ് ഒക്കെ ഉണ്ടായിട്ടാ. റാലിന്റെ മുന്നിൽ ഇത് അവര് രണ്ടാളും കൂടി അണി നിരന്നിട്ട് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോവാണ്. പണ്ടൊക്കെ പാന്റിന്റെ പോക്കറ്റ് നാലെണ്ണം ഉണ്ട് നേടി നാല് നറക്കും മിഠായിട്ടിട്ട്. റാലി നമ്മളെ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മളെ കുഞ്ഞിപ്പന്റെ മുറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു അടിപൊളി ദഫ് എടുക്കട്ടോ. അത് കഴിഞ്ഞാണ്ട് നേരെ പോയിട്ട് പള്ളിയാളി നമ്മളെ ഇന്നുവിന്റെ പെരെ വെച്ചിട്ട്, ഇത് നമ്മളെ ശേലിന്റെ പെരെ വെച്ചിട്ട് അടിപൊളി ദഫ്. പോരാത്തിന് അവിടുന്ന് തന്നെ ഒരു അടിപൊളി അറബനെ.